ഹലോ, ഇന്ന് ഞാൻ ഇല്ലേ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു vazhuthananga കറിയുടെ ഒരു റെസിപ്പി പറഞ്ഞു തരാവേ. നമുക്ക് വേറെ ഒന്നും വേണ്ട, ഈ ഒരു കറി ഉണ്ടെങ്കിൽ ചോറിന് ഇത് മാത്രം മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്, എന്നാൽ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മളിത് തൈര് ഒഴിച്ചുണ്ടാക്കുന്നത് കൊണ്ട് 2 ദിവസം വരെ കേടുവരാതെ നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ 2 പേർക്ക് കഴിക്കാൻ പാകത്തിനുള്ള കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 2 വഴുതനങ്ങ മാത്രം മതി. ഇതാ ഈ 2 ചെറിയ വഴുതനങ്ങയായിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഈ ഒരു ഷേപ്പിൽ നമുക്ക് സർക്കിളിൽ മുറിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ നിങ്ങൾക്ക് മുറിച്ച് കൊടുക്കാം കേട്ടോ. നീളത്തിലോ ചെറുതാക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിലും. പക്ഷേ നമ്മളിത് പൊരിച്ചെടുക്കുന്നത് കൊണ്ട് പൊരിക്കുമ്പോൾ ഇത് ചുരുങ്ങും. അപ്പം നമ്മൾ ഈ ഒരു സർക്കിളിൽ മുറിച്ചെടുക്കുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ അതാ ഈ ഒരു കട്ടിക്ക് വേണം കേട്ടോ അത് മുറിച്ചെടുക്കാൻ. കാരണം ഇത് നമുക്കൊന്ന് പൊരിച്ച് കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് ആവുമല്ലോ. അപ്പോൾ ഈ ഒരു കട്ടി ഉണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ 2 വഴുതനയും നമുക്കിതാ ഈ ഒരു കട്ടിക്ക് ഇതുപോലെ തന്നെ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഇതുപോലെ മുറിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ ബൗളിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് മതി കേട്ടോ. അത് ചേർത്ത് കൊടുക്കുക. ഇതിന് പൊരിക്കാനായതുകൊണ്ട് അതിന് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. പിന്നെ അത് കഴിഞ്ഞിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ലപോലെ കൈ വെച്ച് തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. നല്ലപോലെ തന്നെ തിരുമ്മി പിടിപ്പിക്കുക. നമുക്കത് ഒരു കുറച്ച് വെള്ളം വേണമെങ്കിൽ ആക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഇത് പക്കായിട്ട് അതിൽ പിടിക്കില്ല. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു പരുവത്തിൽ നല്ലപോലെ തിരുമ്മി പിടിപ്പിക്കുക. എന്നിട്ട് അടുപ്പത്തൊരു പാൻ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതേപോലെ നമുക്ക് വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ഓയിൽ മാത്രം മതി കേട്ടോ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതാ ആ നേരം കൊണ്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു കപ്പ് തൈര് ഞാൻ എടുക്കുന്നുണ്ട്. നമ്മൾ നല്ല കട്ടിയുള്ള തൈര് എടുക്കുന്നതിന് പകരം ആ കട്ടി തൈര് ഇത്തിരി ഒന്ന് ലൂസാക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു പരുവത്തിനെടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും ചേർത്ത് നമുക്കതവിടെ മാറ്റി വയ്ക്കാം. ലൂസാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ച് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടും. കട്ടിക്ക് എടുക്കണമെങ്കിൽ കട്ടിക്ക് എടുക്കാം. പക്ഷേ കട്ടിക്ക് എടുക്കുന്ന സമയത്ത് ഈ വഴുതനങ്ങയുടെ ആ ഒരു ഇതൊന്നും അതിൽ പിടിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് നമ്മളിത് ആ മൊരിച്ച് വെച്ച് നല്ലപോലെ ഫ്രൈ ചെയ്ത് വെച്ച് നമ്മുടെ വഴുതന ഈ ഒരു തൈരിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കതിലേക്കൊന്ന് താളിച്ചെടുക്കുക. അതിനുവേണ്ടി നമ്മൾ അടുപ്പത്ത് പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ ഒരു സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. ഈ കുഞ്ഞുള്ളി ഇട്ട് കൊടുത്ത ശേഷം നമ്മളതൊന്ന് വഴറ്റി കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ ചുവന്ന മുളകില്ലേ, അങ്ങാടി മുളക്, വറ്റൽ മുളക് എന്നൊക്കെ പറയില്ലേ, അത് നമ്മളതിലേക്ക് ചെറുതാക്കി മുറിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. പച്ചമണം മാറുന്നവരെയൊക്കെ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി കിട്ടുന്നവരെ. എന്നിട്ടതാ അത് നമ്മുടെ ഈ താളിച്ചെടുത്ത നമ്മുടെ കറിയിലേക്ക് ഈ താളിപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇത് ഇങ്ങനെ ഒരു 10 മിനിറ്റ് അങ്ങനെ നിന്നോട്ടെ കേട്ടോ. നമ്മൾ മിക്സ് ഒന്നും ചെയ്ത് കൊടുക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇതാക്കിയിട്ട് ഒരു 10 മിനിറ്റ് അങ്ങനെ നിന്നോട്ടെ. അപ്പോൾ അതാവുന്ന സമയത്ത് നമ്മൾ നല്ല പോലെ വഴുതനങ്ങയിൽ ഈ താളിച്ചതും വഴുതനങ്ങയും ഒക്കെ എന്താ പറയുക തൈരിൽ നല്ല പോലെ പിടിക്കും. അപ്പം തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റിന് കഴിഞ്ഞ ശേഷം ഇതാ നമ്മളിങ്ങനെ എടുത്ത് നോക്കിയിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മളെ പൊരിച്ച വഴുതനങ്ങ തൈരിലിട്ടിട്ട് ചോറിൽ ചേർത്ത് കഴിക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റാണ്. ഇതൊരു ബംഗാളി ഡിഷാണ് കേട്ടോ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ കണ്ട ശേഷം ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അതിലവർ പറയുന്നുണ്ട് നല്ല എന്താണ് അവരും ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്, അവർക്കത് ഇഷ്ടമായിന്ന്. അപ്പോൾ ഞാനങ്ങനെ ട്രൈ നോക്കിയപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്താൽ നിങ്ങൾക്കും തീർച്ചയായും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വേറെ ചോറിനൊന്നും വേണ്ട, ഈ ഒരു കറി മാത്രം മതി കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടാനേ. അപ്പം ഞാനെന്താ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പം നിങ്ങൾ വേഗം ഉണ്ടാക്കിയിട്ട് കഴിച്ചോളൂ. അപ്പം ടാറ്റാ.